ഈ വരുന്ന ഡിസംബർ ഒൻപത് പതിനൊന്ന് തീയതികളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള വോട്ടെടുപ്പ് നടക്കുകയാണ്. അതായത് പഞ്ചായത്ത് ഇലക്ഷൻ വരാൻ പോവുകയാണ്. അതുപോലെ തന്നെ അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് മാസത്തോടെ നിയമസഭാ ഇലക്ഷനും വരികയാണ്. അപ്പോൾ പലർക്കുമുള്ള സംശയമാണ്, ഇപ്പോഴും എസ് I R നടപടികൾ പൂർത്തിയായി കഴിഞ്ഞിട്ടില്ല, അപ്പോൾ നമ്മുടെ പേര് വോട്ടർ ലിസ്റ്റിലുണ്ടോ, നമുക്ക് വോട്ട് ചെയ്യാൻ സാധിക്കുമോ? അങ്ങനെ നിരവധി ചോദ്യങ്ങളാണ് എസ് I ആറിനെ കുറിച്ച് ഞാൻ ചെയ്ത കഴിഞ്ഞ വീഡിയോയുടെ കമന്റ് ബോക്സിൽ ആൾക്കാർ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ കമന്റ് ബോക്സിൽ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട അഞ്ച് ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ആ ചോദ്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാനൊന്ന് ആദ്യം വായിച്ചു തരാം. ആദ്യത്തെ ചോദ്യം, എസ് I R നടപടികൾ പൂർത്തിയായോ? പൂർത്തിയായില്ലെങ്കിൽ അത് എപ്പോഴാണ് പൂർത്തിയാകുന്നത്? അതിൽ തന്നെ ഫോമിന്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അത് മറ്റൊരു ചോദ്യമുള്ളത് കൊണ്ട് അത് പിന്നീട് വായിച്ചു തരാം. രണ്ടാമത്തെ ചോദ്യം, ഡിസംബറിൽ നടക്കുന്ന പഞ്ചായത്ത് ഇലക്ഷനിൽ വോട്ട് ചെയ്യാൻ സാധിക്കുമോ? മൂന്നാമത്തെ ചോദ്യം, എസ് I R പൂർത്തിയായാൽ വോട്ടർ ലിസ്റ്റിൽ പേര് നിലനിൽക്കുന്നുണ്ടോ എന്ന് എങ്ങനെ പരിശോധിക്കാം? നാലാമത്തെ ചോദ്യം, ഇതുവരെ എന്യൂമറേഷൻ ഫോം ലഭിക്കാത്തവർ എന്ത് ചെയ്യണം? അഞ്ചാമത്തെ ചോദ്യം, ഫോം പൂരിപ്പിച്ചു കൊടുത്ത് ദിവസങ്ങളായതേയുള്ളൂ, അവരുടെ അവസ്ഥ എന്താണ് എന്ന്. അപ്പോൾ ഈ എല്ലാ ചോദ്യങ്ങൾക്കുള്ള മറുപടി ഞാൻ ഒരുമിച്ചാണ് പറയുന്നത്, അല്ലെങ്കിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെ വീണ്ടും ആവർത്തിച്ച് പറയേണ്ടി വരും. അപ്പോൾ ആദ്യം പറഞ്ഞു തരാനുള്ളത്, എസ് I R നടപടികൾ പൂർത്തിയായിട്ടില്ല. അതായത് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ബി എൽ ഒ ഓഫീസർമാർ വീട് വീടാന്തരം എന്യൂമറേഷൻ ഫോമുകൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡിസംബർ നാലിന് മുമ്പ് നിങ്ങൾ എന്യൂമറേഷൻ ഫോമുകൾ കരസ്ഥമാക്കിയിട്ട് വളരെ കൃത്യമായിട്ട് നിങ്ങളുടെ വിവരങ്ങൾ അതിൽ എഴുതിയിട്ട് ബി എൽ ഒ ഓഫീസറെ ഏൽപ്പിക്കേണ്ടതാണ്. ഡിസംബർ നാലിന് മുമ്പ് നിങ്ങൾക്ക് ഫോം ലഭിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ബൂത്ത് ലെവൽ ഓഫീസറെ വിവരം അറിയിച്ച് നിങ്ങളുടെ ഫോം കരസ്ഥമാക്കേണ്ടതാണ്. ഉടൻ തന്നെ ഫോം ഫില്ല് ചെയ്തിട്ട് അവർക്ക് കൊടുക്കേണ്ടതാണ്. ഡിസംബർ നാലിന് ശേഷം യാതൊരു തരത്തിലുള്ള തിരുത്തലുകളും സാധിക്കുന്നതല്ല. അപ്പോൾ ഈ എസ് I R voter പട്ടിക പരിഷ്കരണം നീണ്ട ഒരു പ്രോസസ്സിംഗ് ആണ്. അതുകൊണ്ട് തന്നെ അതിന് ഒരുപാട് സമയം വേണം. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഏഴിന് മാത്രമാണ് അന്തിമ വോട്ടർ പട്ടിക ലഭിക്കുക. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഫോം ഫില്ല് ചെയ്ത് കൊടുത്തവരുടെയൊക്കെ അപ്ഡേറ്റ് വരണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഏഴ് വരെ കാത്തിരിക്കണം. അപ്പോൾ ഭൂരിഭാഗം ആൾക്കാർക്കുമുള്ള സംശയമാണ്, രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഏഴിനാണ് അന്തിമ വോട്ടർ പട്ടിക വരുന്നത്. അപ്പൊ നമ്മുടെ നാട്ടിലെ പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുന്നത് അടുത്ത മാസം ഒൻപത് പതിനൊന്ന് തീയതികളിലാണ്. അപ്പൊ നമുക്ക് വോട്ട് ചെയ്യാൻ സാധിക്കുമോ എന്ന്. അപ്പോൾ അതിനുള്ള ഉത്തരം ഞാൻ പറഞ്ഞു തരാം. ഇപ്പോൾ നിയമസഭാ ഇലക്ഷൻ നടത്തുന്നത് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. എന്നാൽ നമ്മുടെ പഞ്ചായത്ത് ഇലക്ഷൻ, അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷൻ നടത്തുന്നത് സംസ്ഥാന ഇലക്ഷൻ കമ്മീഷനാണ്. നിലവിലെ എസ് I R നടപടികൾ പൂർത്തിയായിട്ടില്ലെങ്കിലും നിലവിലുള്ള വോട്ടർ ലിസ്റ്റ്, അതായത് നിലവിലെ ആർക്കൊക്കെ വോട്ടർ ലിസ്റ്റിൽ പേരുണ്ട് അവർക്കൊക്കെ ഈ പഞ്ചായത്ത് ഇലക്ഷനിൽ വോട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനായിട്ട് നിങ്ങൾ ഈ എസ് I R നടപടിക്കൊന്നും കാത്തിരിക്കേണ്ട ആവശ്യമില്ല.
നിങ്ങളിപ്പോൾ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഏഴിന് ശേഷം നിലവിൽ വരുന്ന വോട്ടർ ലിസ്റ്റിലേക്കാണ് നിങ്ങളിപ്പോൾ പേര് നൽകുന്നത്. അതുപോലെ ഇപ്പോൾ നടക്കുന്ന പഞ്ചായത്ത് ഇലക്ഷൻ ഉണ്ടല്ലോ, അതിന്റെ വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് എങ്ങനെ പരിശോധിക്കാമെന്ന് നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും കമന്റ് ചെയ്യണം. കൂടുതൽ പേര് ആവശ്യപ്പെടുകയാണെങ്കിൽ അതിൻ്റെ ഒരു വീഡിയോ കൂടി ഞാൻ അടുത്ത് തന്നെ ക്രിയേറ്റ് ചെയ്ത് തരാം. ഇനി എസ് I R നടപടികൾ പൂർത്തിയായാൽ വോട്ടർ ലിസ്റ്റിൽ നമ്മുടെ പേര് വന്നിട്ടുണ്ടോ എന്ന് എങ്ങനെ പരിശോധിക്കാമെന്നുള്ള കൂടുതൽ വിശദാംശങ്ങൾ വീഡിയോയിൽ പറഞ്ഞു തരാം.
ഓക്കെ, അതിനായിട്ട് ആദ്യം നിങ്ങൾ ഈ വെബ്സൈറ്റിലേക്ക് വരേണ്ടതുണ്ട്. അപ്പോൾ ഈ വെബ്സൈറ്റിലേക്ക് വരേണ്ട link ഫേസ്ബുക്കിലുള്ളവർക്ക് കമൻറ്റ് ബോക്സിലും യൂട്യൂബിലുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലൂടെയൊന്നും വരാൻ അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീനിലൊരു ക്യു ആർ കോഡ് കാണാൻ സാധിക്കുന്നതാണ്. ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തിട്ടും നിങ്ങൾക്ക് ഈ വെബ്സൈറ്റിലേക്ക് വരാൻ സാധിക്കുന്നതാണ്. ഇനി ഈ വെബ്സൈറ്റ് ലഭിച്ചാൽ നിങ്ങൾ വളരെ സാവധാനത്തിൽ സ്ക്രോൾ ചെയ്താൽ മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓപ്ഷൻ മിസ്സായി പോകും. അതുകൊണ്ടാണ് പറയുന്നത്. വളരെ സാവധാനത്തിൽ സ്ക്രോൾ ചെയ്ത് പോയാൽ നിങ്ങൾക്ക് ഇവിടെ വെബ്സൈറ്റ് link എന്ന് കാണാം. അതിലേക്ക് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇലക്ഷൻ കമ്മീഷൻ്റെ പേജ് ഓപ്പൺ ആയി കിട്ടും. ഇവിടെ സ്റ്റേറ്റ് കേരള ആയിരിക്കും സെലക്ട് ആയി കിടക്കുന്നത്. ഇനി എന്തെങ്കിലും മാറ്റം കാണുന്നുണ്ടെങ്കിൽ മാറ്റിയിട്ട് കേരളയാക്കാം. ഇനി രണ്ടാമത് നിങ്ങളുടെ ജില്ല തിരഞ്ഞെടുക്കേണ്ട ഓപ്ഷനാണ്. അതിൻ്റെ ആരോ മാർക്കിലേക്ക് ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ജില്ല തിരഞ്ഞെടുക്കുക. ഇനി നിങ്ങളുടെ അസംബ്ലി മണ്ഡലം തിരഞ്ഞെടുക്കേണ്ട ഓപ്ഷനാണ്. അതിലേക്ക് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ മണ്ഡലം ഏതാണ് അത് തിരഞ്ഞെടുക്കുക. എൻ്റെ ഇരിക്കൂറാണ്, ഇരിക്കൂർ സെലക്ട് ചെയ്തു. ഇനി നിങ്ങൾക്ക് വോട്ടർ പട്ടിക ഏത് ഭാഷയിലാണ് വേണ്ടത്? എനിക്ക് മലയാളം തന്നെയാണ്, അതുകൊണ്ട് ഞാൻ മാറ്റുന്നില്ല, മലയാളത്തിൽ തന്നെ തുടരുന്നു. ഇനി നിങ്ങൾക്കിവിടെ റോൾ ടൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതിൻ്റെ ആരോ മാർക്കിലേക്ക് ക്ലിക്ക് ചെയ്താൽ ഇവിടെ പ്രധാനമായിട്ട് രണ്ട് ഓപ്ഷനാണ്. ഒന്ന് ഡ്രാഫ്റ്റ് റോള്, ഒന്ന് ഫൈനൽ റോള്. നിങ്ങൾ നിലവിലെ വോട്ടർ പട്ടികയിൽ ഉള്ളവരാണെങ്കിൽ ഫൈനൽ റോൾ എടുത്താൽ മതി. ഇനി നിങ്ങൾ പുതുതായിട്ട് പേര് ചേർക്കാൻ കൊടുത്തത് അല്ലെങ്കിൽ മണ്ഡലം മാറ്റാനോ അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റങ്ങൾക്ക് വേണ്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടത് ഡ്രാഫ്റ്റ് റോളാണ്. ഓക്കെ, ഇപ്പം ഞാൻ ഫൈനൽ റോള് തന്നെയാണ് സെലക്ട് ചെയ്യുന്നത്. ഇനി ഇവിടെ ക്യാപ്ച എൻ്റർ ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ട്. അത് എൻ്റർ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾക്ക് നിങ്ങളുടെ ബൂത്ത് കണ്ടുപിടിക്കേണ്ടതുണ്ട്. നിങ്ങൾ വോട്ട് ചെയ്യുന്ന സ്കൂളിൻ്റെ പേര് അല്ലെങ്കിൽ സ്ഥലപ്പേര് അറിയാമെങ്കിൽ ഇവിടെ ഒരു സെർച്ച് ഓപ്ഷൻ കാണാം. ജസ്റ്റ് ആ സെർച്ച് ഓപ്ഷനിൽ നിങ്ങൾ ആ സ്ഥലത്തിൻ്റെ പേര് അല്ലെങ്കിൽ സ്കൂളിൻ്റെ പേര് ഇതുപോലെ സെർച്ച് ചെയ്താൽ മതി. ഇപ്പം നിങ്ങൾക്ക് കാണാം എൻ്റെ കൊയ്യമാണ് സ്ഥലം. കൊയ്യം സെർച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാം കൊയ്യത്തെ രണ്ട് ബൂത്തുകളിലാണ് വോട്ട് നടക്കുന്നത്. അതിൽ എൻ്റെത് ഈ പ്രൈമറി സ്കൂളാണ്, അതുകൊണ്ട് അവിടെ ഞാൻ ടിക്ക് മാർക്ക് കൊടുക്കുകയാണ്. ഇവിടെ ടിക്ക് മാർക്ക് കൊടുത്തിട്ട് വേണം ക്യാപ്ച കൊടുക്കാൻ. ക്യാപ്ച കൊടുക്കുന്നതിന് മുമ്പ് ഇവിടെ ഒരു റീഫ്രഷ് ബട്ടൺ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. റീഫ്രഷ് ചെയ്ത് പുതിയ ക്യാപ്ച വന്നതിന് ശേഷം മാത്രം ഇവിടെ എൻ്റർ ചെയ്യുക. ഓക്കെ, നിങ്ങൾ ക്യാപ്ച റീഫ്രഷ് ചെയ്തിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്ന ക്യാപ്ച നിങ്ങളിവിടെ എൻ്റർ ചെയ്യേണ്ടതുണ്ട്. എന്താണ് അതിൽ എഴുതിയിരിക്കുന്നത് അത് തന്നെ നിങ്ങൾ ക്യാപ്ചയിൽ കൊടുക്കണം. ഓക്കെ, ഇതുപോലെ ഇതിൽ എഴുതിയിരിക്കുന്ന ക്യാപ്ച കൃത്യമായി എഴുതിയതിന് ശേഷം ഇവിടെ download selected P D F എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് ക്ലിക്ക് ചെയ്യും.
ശേഷം ഇതുപോലൊരു സ്റ്റാറ്റസ് പ്രോഗ്രസ് നിങ്ങൾക്ക് വരുന്നതാണ്. അത് പൂർത്തിയാകണമെങ്കിൽ അല്പനേരം ഒന്ന് കാത്തിരിക്കണം, എങ്കിൽ മാത്രമേ ഇതുപോലെ ഗ്രീൻ ലൈന് വരികയുള്ളൂ. ഗ്രീൻ ലൈന് വന്നാൽ ഉടനെ തന്നെ നിങ്ങൾക്കത് ഓട്ടോമാറ്റിക്കലി ഡൗൺലോഡ് ആകുന്നത് കാണാൻ സാധിക്കുന്നതാണ്.
ഓക്കെ, ഡൗൺലോഡ് ചെയ്ത പി ഡി എഫ് ഓപ്പൺ ചെയ്താൽ നിങ്ങളുടെ ബൂത്തിൻ്റെ മുഴുവൻ വിവരങ്ങളും ഇവിടെ ഉണ്ടാവും. ഇനി ബൂത്തിൻ്റെ ഫോട്ടോകളൊക്കെ കാണാൻ സാധിക്കുന്നതാണ്. ഇനി താഴേക്ക് വന്നാൽ നിങ്ങൾക്ക് വോട്ടർ ലിസ്റ്റ് കാണാൻ സാധിക്കുന്നതാണ്. ഇത് പ്രധാനമായി നാൽപ്പത്തൊന്ന് പേജുകളാണുള്ളത്. നിങ്ങൾക്ക് നിങ്ങൾ വോട്ട് ചെയ്യുന്ന ക്രമ നമ്പർ ഉണ്ടല്ലോ, ക്രമ നമ്പർ അറിയാമെങ്കിൽ നിങ്ങളുടെ പേര് കണ്ടെത്താൻ വളരെ എളുപ്പമാണ്. ഇവിടെ ഓരോ ക്രമ നമ്പർ ഉണ്ടാവും, പതിനാറ്, പതിമൂന്ന്, പത്ത്, ഏഴ്. ഇതുപോലെ നിങ്ങളുടെ വോട്ടർ ക്രമ നമ്പർ എത്രയാണ് അതറിയാമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേര് കണ്ടെത്താൻ വളരെ എളുപ്പമാണ്. ക്രമ നമ്പർ അറിയില്ലെങ്കിൽ ഇവിടെ എത്ര പേജുകളുണ്ട് അത്രയും വോട്ടർ ലിസ്റ്റ് പരിശോധിച്ചിട്ട് നിങ്ങളുടെ പേര് കണ്ടുപിടിക്കേണ്ടി വരും. ഓക്കെ, ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഏറ്റവും ലാസ്റ്റ് അപ്ഡേറ്റ് ചെയ്ത വോട്ടർ ലിസ്റ്റാണ്. ഓക്കെ, ഇതിലുള്ളവർക്ക് നിലവിൽ വോട്ട് ചെയ്യാമെങ്കിലും ഇപ്പോൾ എസ് I R നടപ്പിലാക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ പുതുക്കിയ വോട്ടർ ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരിയിൽ മാത്രമേ വരികയുള്ളൂ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഏഴിന് ശേഷം ഞാനിപ്പോൾ പറഞ്ഞ ഇതേ ഓപ്ഷനിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ വോട്ടർ ലിസ്റ്റിൽ പേരുണ്ടോ എന്ന് കണ്ടെത്താൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ പേര് നിലനിൽക്കുന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഏഴിന് ശേഷം നിങ്ങളുടെ പേര് വോട്ടർ ലിസ്റ്റിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിയമസഭാ ഇലക്ഷനിൽ വോട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും വിവരങ്ങൾ മാത്രമേ ഇതിൽ പറഞ്ഞു തരാനുള്ളൂ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുന്നതാണ്, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Techന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഗുഡ് ബൈ.